ഹെയർ കെയർ വീഡിയോ അല്ല, ഓയിലി ഡേ, അങ്ങനെ ഒരു ഡേ ഉണ്ടോ? രണ്ടുപേരും മത്സരമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ടുള്ള. കോങ്ങണ്ട് പോലെ തോന്നും, നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. ഒരു ചെറിയ ലിപ് ലൈനർ എടുത്തിട്ടുണ്ട്. വിചാരിക്കുന്നത് ഉണങ്ങാൻ തുണിയോ?
Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വിചാരിച്ചാൽ അത് അവസാനം പറയാം. അപ്പം കുറേ നാളെയായി ഞാൻ ഒരു ലോങ് വീഡിയോ എടുത്തിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കണം എന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷേ എന്താണ് എടുക്കേണ്ടത്, എങ്ങനെ എടുക്കണം എന്നുള്ളൊരു ഭയങ്കര കൺഫ്യൂഷനിലായിപ്പോയി. അതുകൊണ്ടാണ് ഇത്രയും നാളും എടുക്കാതിരുന്നത്. എന്തായാലും ഇപ്പം ഞാൻ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. കാര്യം ഇന്ന് വൈകുന്നേരം നമ്മൾ അഖിൽചേട്ടൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്, തേവന്നൂരോട്ട് പോവുകയാണ്. സോ അതൊരു കുഞ്ഞു വ്ളോഗായിട്ട് എടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ നിന്ന കൂറ വേഷത്തിൽ തന്നെ ഞാനങ്ങ് ഇൻട്രോ പറയാമെന്ന് വിചാരിച്ചത്. കുറേ നാളായില്ലേ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടെന്ന് വിചാരിച്ച്. പിന്നെ ഇതിനകത്തൊരു ചെറിയ ഇറിറ്റേഷൻ സൗണ്ട് കാണും, അപ്പുറത്ത് പണി നടക്കുന്നുണ്ട്. അതിൻ്റെയാണ് ഞാൻ എല്ലാ ലോങ് വീഡിയോയ്ക്കകത്ത് ഷോർട്ട് വീഡിയോയ്ക്കകത്ത് ഞാൻ ഓൺ വോയിസ് പറയുന്ന ഷോർട്ട് വീഡിയോയ്ക്കകത്ത് അത് പറയാറുണ്ട്. അതിനകത്തൂടെ ഒരു പട്ടി പോയി. അയ്യോ, ഞാൻ ഇതാണ് എൻ്റെ കുഴപ്പം, ഞാൻ ഇൻട്രോ പറയുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്ക് നൂറ് നൂറ് കാര്യങ്ങളാണ്. അപ്പം ഇപ്പം ഞാൻ ചായ കുടിക്കുമായിരുന്നു. ചായ കുടിച്ച് ഇതുവരെ തീർന്നിട്ടില്ല, ചായ കുടിച്ചുകൊണ്ടേ ഇരിക്കുവാണ്. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് മുകളിൽ പോയി തുണിയൊക്കെ എടുക്കണം, അത് കഴിഞ്ഞിട്ട് പോയി കുളിക്കണം, എന്നിട്ട് വന്നിരുന്ന് രണ്ട് മൂന്ന് വീഡിയോയുടെ ഇതൊക്കെ എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം നാളെ പോകാൻ. കാര്യം അവിടെ ചെന്നിട്ട് വേണം എനിക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ളത്. കാര്യം ഇവിടുന്ന് എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് അവിടെ ചെന്നിട്ട് ഒരു പണിയില്ല, വെറുതെ ചുമ്മാ ഇരുന്ന് അമ്മൂമ്മയടുത്ത് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാം. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഇനി എങ്ങനാവും എന്താവുമെന്നൊന്നും അറിയത്തില്ല, ഇതൊക്കെ നടക്കുമോ എന്നും അറിയത്തില്ല. എന്തായാലും ഇതെല്ലാം നടക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഹെയർ കെയർ വീഡിയോ ഒക്കെ ചെയ്യണം എന്നുണ്ടായിരുന്നു. അല്ല, hair care hair care video അല്ല, സോറി, ഹെയർ കെയർ ചെയ്യണം എന്നുണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടല്ല, അല്ലാതെ ഒന്ന് ചെയ്യണം എന്ന്. കാര്യം ഇപ്പോഴത്തെ കാലാവസ്ഥ എല്ലാവർക്കും അറിയാമല്ലോ, ഭയങ്കര കാറ്റും ഡ്രൈയും ഒക്കെയാണ്. നമ്മുടെ സ്കിന്നും ഹെയറൊക്കെ ആണെങ്കിൽ പൊട്ടി പൊട്ടി പോവുകയാണ്. അപ്പം ഞാൻ ചെയ്യണം എന്ന് വിചാരിച്ചു കുറേ, ഇന്നെന്നല്ല കുറേ ദിവസമായിട്ട് ഞാൻ വിചാരിക്കുന്ന കാര്യമാണ്. പക്ഷേ അതൊന്നും നടക്കുന്നേയില്ല. സമയം ഇഷ്ടം പോലുണ്ട്, പക്ഷെ ചെയ്യാനുള്ള മടി കൊണ്ടാണ് ഒട്ടും ചെയ്യാനായി പറ്റുന്നില്ല. ഇനി വരും ദിവസങ്ങളിൽ അത് ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ എന്നോട് തന്നെ ആഗ്രഹിക്കുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കുറച്ച് തിരക്കുകളൊക്കെ വരുന്നുണ്ട്, കുറച്ചല്ല കുറച്ചധികം തിരക്കുകളൊക്കെ വരുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഞാൻ ഇൻട്രോ പറഞ്ഞ് ഒരുപാട് നിങ്ങളെ ബോറടിപ്പിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോ വീഡിയോയിലോട്ട് പോവാം. ഇനി ഞാൻ ചായ കുടിച്ചിട്ട് മേളിൽ പോയി ഡ്രസ്സ് പറക്കട്ടെ, എന്നിട്ട് കാണാം. ടാറ്റാ. എന്തായാലും ഞാൻ ചായ കുടിക്കാതിരുന്നിട്ട് കുറേ സമയമായിട്ടുണ്ടായിരുന്നു. എത്ര കുടിച്ചിട്ടും ചായ തീരുന്നില്ല. എങ്ങനെ തീരാൻ വേണ്ടിയിട്ടാണ് ഒരു വലിയ കപ്പിനകത്താണ് ഞാൻ ചായ കുടിക്കുന്നത്. പിന്നെ ഓരോ സ്വപ്നങ്ങളും കൊണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. ഓരോ സ്വപ്നം കാണുമ്പോൾ അതിൻ്റെ കണ്ടിന്യൂറ്റി പോലെ പിന്നെയും സ്വപ്നം കാണും. ഹലോ, അപ്പോൾ നമ്മൾ കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ട് മുടിയൊക്കെ ചെറുതായിട്ട് ഉണങ്ങി ഞാൻ ചെറുതായിട്ട് ജടയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമ്മുടെ ഈ ലോങ് വീഡിയോയ്ക്കകത്ത് ചെറിയൊരു ഗെറ്റ് റെഡി വിത്ത് മീ ഇടാമെന്ന് വിചാരിച്ച്. എങ്ങനാവും എന്താവും എന്നൊന്നും ഒരു പിടുത്തവും ഇല്ല.
എന്തായാലും എൻ്റെ സ്കിന്നും ഹെയറും ഒക്കെ നല്ല ഓയിലി ആയിട്ടിരിക്കുവാണ്. കാര്യം കുറേ ദിവസത്തിന് ശേഷമാണ് ഞാനിത് നന്നായിട്ട് എണ്ണ അങ്ങ് തേച്ച് മെഴുകി വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലതായിട്ട് ഞാൻ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ചുകൂടി സ്കിന്നിലും കൂടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. കാര്യം നമ്മുടെ വീട്ടിലാട്ടിയ എണ്ണ ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. പണ്ട് തൊട്ട് ആരാ പറഞ്ഞു കേട്ടിട്ടുള്ളത്? വീട്ടിൽ വീട്ടിലുള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുഖത്തും ദേഹ കയ്യിലും ഒക്കെ നല്ല എണ്ണ തേക്കാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ വീട്ടിലാട്ടിയ എണ്ണ തേക്കാൻ വേണ്ടിയിട്ട്, പുറത്തുനിന്ന് മേടിക്കുന്നതൊന്നും തേക്കത്തില്ല. അപ്പം ഇന്ന് എൻ്റെ ഓയിലി ഡേ ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഓയിലി ഡേയോ അങ്ങനെ ഒരു ഡേ ഉണ്ടോ? ആ ഇതോട്ടെ. അപ്പം നമ്മുടെ ഒരു ചെറിയ ഗെറ്റ് റെഡി വിത്ത് മീ തുടങ്ങാം. ആദ്യം തന്നെ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് പോൺസിൻ്റെ ക്രീമാണ്. കാര്യം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുന്നവർക്കാണെങ്കിൽ അറിയാം, ഞാൻ ഒലയാണ് യൂസ് ചെയ്യുന്നത്. ഒല തീർന്നു, ഇതുവരെ മേടിച്ചിട്ടില്ല. ഇനി മേടിക്കുന്ന മകൾ ചേട്ടനെ ചാക്കിട്ടിട്ട്. അപ്പം അതുവരെ പോൺസ് ആണ്. പോൺസ് ചില സമയത്ത് എനിക്ക് ചെറുതായിട്ട് ഒരു ചെറിയ ചെറിയ പണികൾ തരാറുണ്ട്. എന്താണെന്ന് വിചാരിച്ചാൽ ഇങ്ങനെ ഒരു ചെറിയ ഒരു സ്കിന്നിൻ്റെ പ്രശ്നങ്ങളൊക്കെ തരാറുണ്ട്. പിന്നെയും എന്നാൽ ഞാൻ നിർത്തണം, ഇല്ലെങ്കിൽ പോൺസ് ഒന്ന് റെഡിയാക്കണം. അതൊന്നും ചെയ്യത്തില്ല. ഞങ്ങൾ രണ്ടുപേരും മത്സരമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ടുള്ള. ഞാൻ പോൺസ് നിർത്തത്തിൽ നിന്ന് പോൺസിനോടും പോൺസ് എന്നോടും നിന്നെ നീ ഇതിട്ടാ നിന്റെ മുഖത്ത് ഇനിയും സോറി ഗൈസ് പോൺസ് ഇടുമെന്നുള്ള എൻ്റെ തീരുമാനം. പോൺസ് വേണ്ട, നിന്റെ സ്കിന്നിന് പ്രശ്നമാണെന്ന് പോൺസ് പറഞ്ഞിട്ട് ഇടുകയാണ്. എന്തായാലും ഒലേ മേടിക്കുന്നത് വരെ എന്തെങ്കിലും ക്രീം ഇട്ടല്ലേ പറ്റത്തുള്ളൂ. എന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിന് കേടാണെന്നുള്ളത് ഇടണമെന്നില്ല. എന്തായാലും എനിക്ക് അത്രയ്ക്ക് കേടൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇടുന്നത്. എന്നാലും ചില സമയത്ത് എനിക്കത് പ്രശ്നമാണ്, പക്ഷെ ചില സമയങ്ങളിൽ നല്ലതുമാണ് കേട്ടോ. അതുകൊണ്ടാണ് വിചാരിച്ചേക്കുന്നത്. മുടിയൊക്കെ ഉണങ്ങിയിട്ട് ഞാൻ ഇതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് കുറേ കുളിച്ചിട്ട് കുറേ നേരം ഞാൻ മുറ്റത്തൊക്കെ ഇരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആരോടാന്ന് ചോദിച്ചാൽ അഖിൽചേട്ടനോട്, വേറെ ആരോടാ ഞാൻ വർത്താനം. മസ്കാര ഇടാം, തുറക്കാൻ പറ്റില്ല. ഞാൻ എൻ്റെ ക്യാമറ ഇവിടെ ആക്ച്വലി, പക്ഷെ ഞാൻ നോക്കുന്നത് എൻ്റെ മുഖത്തോട്ട് തന്നെ. അതുകൊണ്ട് എൻ്റെ കണ്ണ് ചില സമയത്ത് എന്താ പറയുന്നത് കോങ്ങണ്ണ പോലെ തോന്നും. നിങ്ങളെല്ലാവരും ക്ഷമിക്കുക.
സാധാരണ മസ്കാര ഇടുമ്പോൾ എൻ്റെ കൈയൊക്കെ നന്നായിട്ട് വിറയ്ക്കാറുണ്ട്. അതുമാത്രമല്ല ഇന്നൊരു പ്രത്യേകതയുണ്ട്, ഞാൻ ഫോണിൽ നോക്കിയിട്ടാണ് മസ്കാര അപ്ലൈ ചെയ്യുന്നത്. അപ്പം അത്യാവശ്യം നല്ലതായിട്ട് വിറയ്ക്കേണ്ടതായിരുന്നു, പക്ഷേ എന്തോ വിറച്ചിട്ടില്ല കേട്ടോ.
അപ്പം നമ്മുടെ മസ്കാരയൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ഐലൈനർ വരച്ചു കൊടുക്കാം. രാത്രിയാണ് പോകുന്നത്, അതുകൊണ്ട് സൺസ്ക്രീനിൻ്റെ ആവശ്യമൊന്നുമില്ല. തുറക്കാൻ പറ്റത്തില്ല. ഇതാ ഞാൻ ഇങ്ങനെ അടച്ചു വെക്കുന്ന സാധനങ്ങൾ എനിക്ക് അടയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ തുറക്കാൻ പറ്റത്തില്ല. അതാണ് ഏറ്റവും വലിയ പ്രധാന കാര്യം. ഞാൻ ഇങ്ങനെ നോക്കി വരയ്ക്കും.
എനിക്ക് ഫോണിൽ നോക്കി മസ്കാര ഇടാനും ഐലൈനർ എഴുതാനും ഒക്കെ നല്ല കൈവിറയലാണ് കേട്ടോ. പക്ഷേ എന്തോ ഇന്നങ്ങ് റെഡിയായി.
ഞാൻ ഇത്രയും ലൈറ്റായിട്ട് മാത്രമേ ഇടുന്നുള്ളൂ, because രാത്രിയിലല്ലേ, തേവന്നൂരോട്ട് മാത്രമേ പോകുന്നുള്ളൂ, വേറെ എങ്ങും പോകുന്നില്ല. സോ കുറച്ച് സിമ്പിളായിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു.
എന്തായാലും ഒരു സൈഡ് നല്ല വൃത്തിയായിട്ട് ഐലൈനർ എഴുതിയപ്പോഴത്തേനും അപ്പുറത്തെ സൈഡിലും കൂടെ ഐലൈനർ എഴുതാൻ വേണ്ടി അത്യാവശ്യം നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. എന്തായാലും എഴുതി കുളമാക്കിയിട്ടില്ല എന്നുള്ളൊരു സന്തോഷം എൻ്റെ മുഖത്തുണ്ട് ഉണ്ടായിരുന്നു.
ഓക്കെ, ഒരു ചെറിയ ലിപ് ലൈനർ എടുത്തിട്ടുണ്ട്. നമുക്ക് ലിപ്സ് ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാം.
എന്തായാലും എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ് ലൈനർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് താഴ്ചയിലൂടെ നല്ല രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സൈഡെല്ലാം നല്ല രീതിയിലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ദാണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
ലിപ്സ്റ്റിക് എൻ്റെ ഫേവറേറ്റ്.
കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ പേരെന്താ, ഇതിന് എന്താന്ന്. ആക്ച്വലി ഇത് അഖിൽചേട്ടൻ്റെ അമ്മ കൊണ്ടുവന്നതാണ് ഗൾഫിൽ നിന്ന്. അതുകൊണ്ട് ഇതിനകത്ത് പേരെല്ലാം മായ്ഞ്ഞു പോയിട്ടുണ്ട്. ഞാനിത് എവിടെ നോക്കി പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പം ലിങ്ക് കൊടുക്കാൻ എൻ്റെ കയ്യിൽ ലിങ്കും ഇല്ല. അഖിൽചേട്ടൻ്റെ അമ്മ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ പേരും മായ്ഞ്ഞു പോയി.
അങ്ങനെ ഞാൻ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കും അപ്ലൈ ചെയ്തു.
പക്ഷേ ഈ ലിപ്സ്റ്റിക് എനിക്ക് ഇട്ടാൽ നല്ലതാണ് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ റെഗുലറായിട്ട് അങ്ങ് ഇടുവാണ്. അപ്പം എൻ്റെ മേക്കപ്പ് കുറേ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇച്ചിരിയുള്ളൂ, സിമ്പിൾ മേക്കപ്പാണ്. ഇനി എനിക്ക് പൊട്ടിടണം, പൊട്ടെടുത്തിട്ട് വരാം. സിമ്പിൾ മേക്കപ്പാണ് ഗൈസ്. അപ്പം വലിയ ഭംഗിയൊന്നും ഇല്ലെന്ന് എനിക്കറിയാം, എങ്കിലും ഇത്രയേ ഉള്ളൂ ഗൈസ്, സിമ്പിൾ മേക്കപ്പാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് എൻ്റെ ഫേസിലെ മേക്കപ്പ്. പിന്നെ ഇനി എനിക്ക് മുടി കെട്ടണം, അങ്ങനത്തുള്ള ചെറിയ ചെറിയ പരിപാടികളേ ഉള്ളൂ. അപ്പം ഞാൻ ഇനി മുടി കെട്ടാൻ നേരത്ത് കാണാം. ഇനി ഇത് ഇച്ചിരി നേരം ഉണങ്ങാനൊക്കെ വെച്ചേക്കും. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് ഇത് ഉണങ്ങാൻ തുണിയോ? അല്ല ഗൈസ്, ഞാൻ കുറച്ചുകൂടെ ഇങ്ങനെ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചേക്കും. അപ്പം ഞാൻ മുടി കെട്ടാൻ നേരത്ത് കാണിക്കാം. ഹലോ ഗൈസ്, അപ്പം നമ്മുടെ ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ കഴിഞ്ഞു. ഞാൻ ഹെയർ കെട്ടുന്ന വീഡിയോ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. പക്ഷേ അതിനകത്ത് ഞാൻ എന്താ പറയുന്നത്, ക്യാമറ ഓണാക്കാൻ മറന്നുപോയി ഗൈസ്. എന്ത് ചെയ്യാനാ, സാധാരണ ഞാൻ അങ്ങനെ മറന്നു പോകുന്നില്ല. ഇപ്പം കുറച്ച് ഇടയായിട്ട് ഞാനിപ്പം മറവി ഇച്ചിരി കൂടുന്നുണ്ട്. എന്താ കാര്യം എന്നറിയത്തില്ല. എന്തായാലും ഞാൻ മറന്നു പോയിട്ടുണ്ട് ഗൈസ്. അപ്പം ഇപ്പം നമ്മൾ റെഡി ആയിട്ടിരിപ്പുണ്ട്. ദേവന് പോണതാണ്ട് ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് എന്ന് പറഞ്ഞാൽ ഈ മഞ്ഞൊരു പാവാട, പാവാടയല്ല സോറി, പലാസയും ഈ ഒരു ഡ്രസ്സുമാണ്. ഇത് ചേട്ടൻ അമ്മ മേടിച്ചു തന്നെയാണ്. അപ്പം ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് എന്ന് പറഞ്ഞാൽ. ഇവിടെ നമ്മൾ വണ്ടിയിലല്ലേ പോകുന്നത്, അതുകൊണ്ട് ഒരുപാട് മേക്കപ്പിൻ്റെയും ഡ്രസ്സിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചു ഈ സിമ്പിൾ ഡ്രസ്സിലാണ് പോകുന്നത്. അപ്പം ഇപ്പം സമയം ഏഴ് അമ്പത് കഴിഞ്ഞിട്ടുണ്ട്. അൽച്ചേട്ടൻ എട്ട് മണിയായിട്ട് കടയിൽ നിന്ന് ഇറങ്ങത്തോളം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അൽച്ചേട്ടൻ ഇവിടെ വരുമ്പോഴത്തേന് ഏകദേശം ഒരു കുറച്ച് സമയം എടുക്കും. പിന്നെ ഇവിടെ നമ്മൾ ചെല്ലുമ്പോഴത്തേന് എന്തായാലും ഒരു ഒമ്പത് ഒമ്പതരയെങ്കിലും ആവാം ആവും. അപ്പം ഞാൻ അൽച്ചേട്ടന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഇനി അൽച്ചേട്ടൻ വന്നിട്ട് കാണാം. ടാറ്റാ. ഹലോ ഗൈസ്, അങ്ങനെ അഖിൽചേട്ടൻ വന്നിട്ടുണ്ട്. ദാണ്ട ലിയയുടെ ഫുഡൊക്കെ മേടിച്ചിട്ടാണ് വന്നത്. അമ്മ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുഡ് മേടിച്ചുകൊണ്ട് ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ലിയയുടെ പെഡിഗ്രിയൊക്കെ തീരാറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ മേടിച്ചിട്ട് അൽച്ചേട്ടൻ വന്ന് നല്ല ലേറ്റ് ആയിട്ടുണ്ട്. ഇപ്പം സമയം എനിക്ക് തോന്നുന്നു ഏകദേശം എട്ട് എട്ട് നാൽപ്പത്തഞ്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അവിടെ എത്തുമ്പോൾ എത്ര മണിയാവും എനിക്കറിയത്തില്ല. കൊട്ടാരക്കര വഴിയൊക്കെയാണ് പോകുന്നതെന്ന് പറയുന്നത് കേട്ട് എന്തായാലും പത്ത് മണിയാവുമായിരിക്കും ഉറപ്പാ, പക്ക. എല്ലാ വട്ടവും ഇങ്ങനെ അമ്മൂമ്മ ഇപ്പം പറയുകയും ചെയ്യും അവിടെ ചെല്ലുമ്പോഴത്തേന്. അപ്പോൾ എന്തായാലും നമുക്ക് പോകുന്ന വഴി കാണാം. ടാറ്റാ.
എന്തായാലും ഞങ്ങൾ വീട്ടിൽ നിന്ന് നേരെ ഇറങ്ങിപ്പോയത് ഷവർമ്മ കടയിലോട്ടായിരുന്നു. പിന്നെ അമ്മൂമ്മയ്ക്ക് എന്തെങ്കിലും തിന്നാനും കൂടെ മേടിക്കണ്ടേ. അങ്ങനെ അമ്മൂമ്മയ്ക്ക് കടലയും പിന്നെ അഖിൽച്ചേട്ടന് വേണ്ടി രണ്ട് ലേസും പിന്നെ എനിക്ക് വേണ്ടി അഖിൽച്ചേട്ടൻ ഷവർമ്മയാണ് മേടിച്ചു തന്നത്. എന്നിട്ട് ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പോഴത്തേന് ലിയ ചാടി അഖിൽച്ചേട്ടൻ്റെ ദേഹത്തോട്ട് കയറി. ലിയ കാര്യം അഖിൽച്ചേട്ടനെ കണ്ടിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു. പിന്നെ ലിയയ്ക്ക് വെപ്രാളം എൻ്റെ കയ്യിൽ എന്താണ് ഇരിക്കുന്നതെന്നായിരുന്നു. എന്തായാലും അതൊക്കെ മണത്ത് നോക്കി എന്നിട്ട് കയറുന്നില്ല ഇവരാരും വീട്ടിലോട്ടെന്നുള്ള രീതിയിൽ അവിടെ തന്നെ നിൽക്കുമായിരുന്നു. പിന്നെ അഖിൽച്ചേട്ടൻ ലിയയെ അവിടെ ഇട്ട് തന്നെ കളിപ്പിക്കുമായിരുന്നു. പിന്നെ ആണെങ്കിൽ എൻ്റെ പാൻറ്റിനകത്തൊക്കെ കുറേ വട്ടം ചാടി കയറി. കുറേയൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. കുറേയൊക്കെ എടുത്തിട്ട് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞ് കുറേ അങ്ങ് ബോറുമായി പോകും ലോങ് ആക്കി കളഞ്ഞു കഴിഞ്ഞാലേ. പിന്നെ ആണെങ്കിൽ അഖിൽച്ചേട്ടൻ കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ള ഒരു മിഠായി തന്നെ ആദ്യം പൊട്ടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മിഠായി പൊട്ടിക്കുവാണ്. അതിന് വേണ്ടിയിട്ട് ലിയ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ഇപ്പോൾ ഒരു ചാടിക്കടിയുണ്ട്.
ലിയ ചാടി ചാടി കടിക്കുമായിരുന്നു മിഠായി തിന്നാൻ വേണ്ടിയിട്ട്. അമ്മൂമ്മ പറയും ഇത്രയും മിഠായി തിന്നാൽ കൊതി മാറാത്ത ഒരു ലിയ ഉണ്ടോ എന്നൊക്കെ അമ്മൂമ്മ കിടന്ന് വഴക്ക് പറയുമായിരുന്നു ലിയയ്ക്ക്. ലിയയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് മിഠായി. പക്ഷേ മിഠായി ഒരുപാട് കൊടുത്തുകൂടാ, നമ്മൾ ഇച്ചിരിയേ കൊടുക്കത്തുള്ളൂ. ഒരു ഇച്ചിരി മാത്രമേ കൊടുത്തിട്ടുള്ളായിരുന്നു. ബാക്കി അഖിൽ ചേട്ടൻ തന്നെ തിന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ലിയ പിന്നെയും ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു, മിഠായി താ മിഠായി താന്ന് പറഞ്ഞ്. പിന്നെ അഖിൽ ചേട്ടൻ ഒരു വലിയ പീസങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു അവസാനം. അത് തിന്നാനൊട്ട് സമ്മതിക്കത്തൂല്ല, എന്നാൽ പിന്നെ ലിയെങ്കിലും തിന്നട്ടെന്ന് വിചാരിച്ചു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ലിയയ്ക്ക് ആ മിഠായി ഇഷ്ടപ്പെടാതായി എന്ന് തോന്നുന്നു കേട്ടോ. ഇഷ്ടംപോലെ ചോക്ലേറ്റ് വീട്ടിൽ ഇരിപ്പുണ്ടായിരുന്നു, എങ്കിൽ പോലും എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വന്നാൽ ലിയയ്ക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും അഖിൽ ചേട്ടൻ വിചാരിച്ചു ബാക്കിയും കൂടെ അങ്ങ് ലിയയ്ക്ക് കൊടുക്കാമെന്ന്. കാര്യം അത് അവൾ തിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് കൊടുത്തതാണ്ട് ഈ ഒരു പീസ് തിന്നിട്ടില്ലായിരുന്നു. പിന്നെ പിറ്റേന്ന് രാവിലത്തെ വിഷ്വൽസാണ് കേട്ടോ നിങ്ങളെ കാണിക്കുന്നത്. ഇത് രാവിലെ ഞായറാഴ്ച രാവിലെ അഖിൽചേട്ടൻ ബീഫ് മേടിക്കാൻ പോകുന്നതിൻ്റെയാണ്. അവിടെ ചെന്ന് ഞാൻ വീഡിയോ എടുക്കാൻ പോയതാണ്. അപ്പോഴാണ് അഖിൽചേട്ടൻ പറഞ്ഞത് ബീഫ് കടയിൽ നിന്ന് കവറ് കിട്ടത്തില്ലല്ലോ എന്ന്. ആ നടന്നു പോയ ഒരു കൊച്ചിനെ കണ്ടായിരുന്നോ, ആ കൊച്ചിനെ കൂടെ കയറ്റിക്കൊണ്ട് പോട്ടെ എന്നാണ് എന്നോട് ചോദിച്ചത്. എന്തായാലും വണ്ടിയിൽ കവറുണ്ടായിരുന്നു, സോറി കവർ അമ്മൂമ്മ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. വണ്ടിയിൽ എവിടെ വെക്കുമെന്നായിരുന്നു അഖിൽചേട്ടൻ്റെ കൺഫ്യൂഷൻ. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല എവിടെയെങ്കിലും വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അഖിൽചേട്ടൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കൊണ്ട് ഹെൽമെറ്റൊക്കെ കൊടുത്തു. അഖിൽചേട്ടൻ പറഞ്ഞു ഹെൽമെറ്റ് ഇപ്പം വെക്കാന്നതുകൊണ്ട് ഇല്ല കൊച്ചിനെ കയറ്റിയിട്ടെടുത്ത് ഹെൽമെറ്റ് തലയിൽ വെക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് എന്നെ കൊച്ചിനെ കുത്തിയിട്ട് അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വന്നിട്ടാണെങ്കിൽ അമ്മൂമ്മയുടെ ചെടിയൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അമ്മൂമ്മയ്ക്ക് ഇഷ്ടം പോലെ ചെടിയുണ്ട് കേട്ടോ. അതിനകത്തൊക്കെ നിറച്ച് നിറച്ച് പൂക്കളാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അമ്മൂമ്മയുടെ കയ്യിൽ. ചില പൂക്കളൊക്കെ കാണാൻ എന്താ രസം എന്നറിയാമോ? ദാണ്ട് ഇവിടെ നിന്നില്ലേ ഒരു വയലറ്റ് പൂ, അതാണെങ്കിൽ നമുക്ക് കമ്പ് വെട്ടി വളർത്താൻ പറ്റത്തില്ല, അതിൻ്റെ എന്തോ തൈ കിട്ടും, അങ്ങനെ എങ്ങാണ്ടാണ് ഇത് വളർത്തുന്നത്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അമ്മൂമ്മയ്ക്ക് കുറേ റോസാപ്പൂക്കളുണ്ട്. ഈ റോസ എനിക്ക് തോന്നുന്നു നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയതായിരുന്നെന്ന് തോന്നുന്നു. അങ്ങനെയാണ് അത് കിളിച്ചത്. ഇഷ്ടംപോലെ പൂ വരുന്നതായിരുന്നു. പിന്നെ ആണ്ട് ഈ ഒരു പിങ്ക്, പിന്നെ ആണ്ട് ഇവിടെ എല്ലാം മറ്റേ പല പച്ച പുല്ല് നട്ടു വെച്ചിട്ടുണ്ട്. അമ്മൂമ്മ പറയും അതും കൂടെ കാണിക്കാൻ. കാരണം ഞാനിപ്പോൾ ഈ ചെടിയുടെ കാര്യം കാണിക്കുന്നതെന്ന് വിചാരിച്ചാൽ ഞാൻ ഇതിനു മുമ്പ് ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പച്ചപ്പുല്ല് അവിടെ ഉണ്ടല്ലേ പാറയിൽ കിടക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ഉണ്ട്, നീ പോകുമ്പോൾ ഞാൻ വീഡിയോ എടുത്ത് കാണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മൂമ്മ പറഞ്ഞു ദാണ്ടെ ഇവിടെ കിടക്കുന്ന ഈ പച്ചപ്പുല്ലും കൂടെ കാണിക്കാൻ. അമ്മൂമ്മ അന്ന് തൂത്തിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് അതിൻ്റെ മുകളിലെല്ലാം കരിയില വീണ് കിടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ സ്റ്റെപ്പിൽ പോയിരുന്നപ്പോൾ ലിയയും വന്ന് എൻ്റെ അടുത്തിരുന്നു. കാര്യം അഖിൽ ചേട്ടൻ ബീഫ് മേടിക്കാൻ പോയില്ലേ, ബീഫ് മേടിക്കാൻ പോയതുകൊണ്ട് എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഇരിക്കുവാണ്. ഞാനിവിടെ ഉണ്ടല്ലോ എന്നുള്ളൊരു ഉറപ്പിൽ മേലാണ് ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ അഖിൽ അഖിൽ ചേട്ടനെ നോക്കി ഇങ്ങനെ അമ്മൂമ്മമാരിരിക്കുന്ന പോലെ ഇരുന്നേനെ. എന്തായാലും ഞാൻ ഇങ്ങനെയൊക്കെ തട്ടിയൊക്കെ കൊടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു വലിയ മൈൻഡില്ല. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ രാവിലെ ഞാൻ ഇങ്ങനെ അടുക്കളയിൽ നിൽക്കുമായിരുന്നു. അടുക്കളയിൽ നിന്ന് ദോശ ചുടാനുള്ള പ്രയത്നത്തിലായിരുന്നു. എന്തായാലും ദോശയൊക്കെ ചുടുവാണ്. നെയ്യൊക്കെ ഒഴിച്ചുള്ള ദോശ ചുടലാണ്. ആദ്യം എൻ്റെ കൈയൊന്ന് ചെറുതായിട്ട് വരച്ചിട്ടുണ്ടായിരുന്നു ദോശ ഒഴിച്ചപ്പം. എന്താണെന്നറിയത്തില്ല, ഞാൻ ഈ വട്ടം ചുട്ട ദോശയുടെ സൈഡ് ഇത്രയും വെന്തിട്ടില്ലായിരുന്നു.
അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, എന്തോ വെന്തിട്ടില്ലായിരുന്നു. അമ്മൂമ്മയും അഖിൽചേട്ടനും ഞാനും തിന്ന ദോശയിൽ എല്ലാ ദോശയുടെയും സൈഡ് വേവാതാണ് കൊടുത്തത്. പാവങ്ങൾ വേവാത്ത ദോശയാണല്ലോ തിന്നേന്ന് ഓർക്കുമ്പോൾ ഇപ്പോൾ ഒരു എന്താ ചിരി വരുന്നുണ്ട്, ഒരു സങ്കടവും. പിന്നെ ആണെങ്കിൽ അഖിൽചേട്ടൻ ബീഫ് മേടിച്ചുകൊണ്ട് വന്നു. അഖിൽചേട്ടനുള്ള ഒരു ഒരു കുഴപ്പം തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. ബീഫ് അഖിൽചേട്ടൻ കട്ട് ചെയ്തുകൊണ്ട് മേടിക്കാൻ മേടിക്കത്തില്ല. കാര്യം ഞാനും കൂടെ പോയാൽ മാത്രമേ അഖിൽചേട്ടൻ കട്ട് ചെയ്തുകൊണ്ട് മേടിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ അഖിൽചേട്ടന് വീട്ടിൽ കൊണ്ടുവന്ന് ഇങ്ങനെ കട്ട് ചെയ്യുന്നതാണ് ഭയങ്കര ഇഷ്ടം. ലിയ കണ്ടോ, മറ്റേ വേഴാമ്പൽ മഴ കാത്തിരിക്കുന്നത് പോലാണ് അഖിൽചേട്ടൻ്റെ കയ്യിൽ നിന്നൊരു ബീഫ് വീഴുമോ എന്നുള്ള രീതിയിൽ കാത്തുകൊണ്ടിരിക്കുന്നത്. അഖിൽചേട്ടൻ ഇങ്ങനെ ബീഫൊക്കെ കണ്ടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ലിയയ്ക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അഖിൽചേട്ടൻ കണ്ടിക്കണം എന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ പിന്നെ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ആണെങ്കിൽ ഇങ്ങനെ ബീഫൊന്നും കൊടുത്തുകൂടാ അധികം, പക്ഷേ ഇച്ചിരിയേ കൊടുക്കത്തുള്ളൂ കേട്ടോ. എന്നിട്ടാണെങ്കിൽ ലിയയെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരു പൂച്ചയെ എടുക്കാൻ വന്നതാണ്. അപ്പോഴത്തേന് പൂച്ച ഓടിപ്പോയി. എന്ത് ചെയ്യാനാണ്? ഞാൻ പറഞ്ഞു അഖിൽചേട്ടാ എന്നാൽ അവിടെ നിൽക്ക്, നമുക്ക് ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞു. പിന്നെ ആണെങ്കിൽ ലിയ കണ്ടോ അഖിൽചേട്ടൻ്റെ പുറകുവശത്ത് ഇരിപ്പുണ്ട് കണ്ടോ, അതിലേ ഓടി വന്നെയാണ് അഖിൽചേട്ടൻ പൂച്ചയെ എടുക്കാൻ വരുമോയെന്ന് പറഞ്ഞു. ഭയങ്കര കുശുമ്പിയാണ്. ലിയയെ സ്നേഹിക്കുന്നതാണ് ലിയയ്ക്ക് ഇഷ്ടം. ലിയയ്ക്ക് വേറെ പൂച്ചയൊന്നും സ്നേഹിക്കുന്നത് ഇഷ്ടമല്ല. പൂച്ച കണ്ടോ അവിടെ നിന്ന് നോക്കുമായിരുന്നു ലിയ പോയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ. ഇല്ലെങ്കിൽ ലിയ അവിടെ എല്ലാം ഇട്ട് ഓട്ടിക്കും. ഇവിടെയാണെങ്കിൽ നല്ല കാറ്റാണ്, എപ്പോഴും അങ്ങ് കാറ്റെന്ന് വിചാരിച്ചാൽ ഇതെനിക്ക് തോന്നുന്നു ഏകദേശം പതിനൊന്ന് മണിയെങ്ങാണ്ടായിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു. പതിനൊന്നല്ല, ഇതിൽ കൂടുതലായിട്ടുണ്ടായിരുന്നു.
ഭയങ്കര കാറ്റെന്ന് വിചാരിച്ചാൽ അത്യാവശ്യം.
ഭയങ്കര കാറ്റെന്ന് നല്ല രീതിയിലുള്ള കാറ്റുണ്ടായിരുന്നു അവിടെ അവിടെ. എന്തായാലും ഇനി ഫുഡ് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അഖിൽചേട്ടൻ ബീഫും തോരനും മീൻ വറുത്തതും ഉണ്ടായിരുന്നു അമ്മൂമ്മ. പിന്നെ എനിക്കാണെങ്കിൽ മീൻ വറുത്തയില്ലായിരുന്നു കേട്ടോ. അഖിൽചേട്ടന് മാത്രം സ്പെഷ്യലാണ്. ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അഖിൽചേട്ടന് ഒരു പിരി വെട്ടും എന്ന് പറയുന്നതാണ്. നമ്മൾ പറയത്തില്ലേ, നമ്മുടെ സ്വന്തം വീട്ടിൽ പോയി കഴിയുമ്പോഴത്തേനും നമുക്ക് ഭയങ്കര എനർജിയാന്ന്. ഇതുപോലൊക്കെ ഭയങ്കര എനർജിയായിരുന്നു. പക്ഷെ നമ്മുടെ വീട്ടിൽ ഇത്ര എനർജിയൊന്നുമില്ല. പിന്നെ ആണെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങ് വാ ഞാൻ കാല് തടവി തരാമെന്ന് പറഞ്ഞ് എൻ്റെ കാല് പിടിച്ചു വെച്ചിട്ട് എന്നെ ഇരുന്ന് ഇക്കിളാക്കുകയും നുള്ളിയൊക്കെ ചെയ്യുമായിരുന്നു. എൻ്റെ പൊന്നോ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ പറഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കത്തില്ല അഖിൽചേട്ടൻ്റെ തലതിരിഞ്ഞ സ്വഭാവം. അത് കഴിഞ്ഞ് എൻ്റെ അടുത്തുനിന്ന് പോയിട്ട് അമ്മൂമ്മ കിടന്നുറങ്ങുന്ന അമ്മൂമ്മയുടെ കാലിൽ പോയി ഇക്കിളാക്കുകയും നുള്ളിയൊക്കെ ചെയ്യുമായിരുന്നു. അതൊക്കെയാണ് എൻ്റെ അഖിൽചേട്ടൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ. വയസ്സ് പത്തിരുപത്താറായെങ്കിലും ഇപ്പോഴും പത്ത് വയസ്സിൻ്റെ വികൃതിയാണ് ഈ മനുഷ്യൻ ഇപ്പോഴും. ചില സമയങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ തേവന്നൂർ അഖിൽചേട്ടൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ മാത്രമേ ഉള്ളൂ. പിന്നെ ചില സമയത്ത് ഞാനും അത് ആസ്വദിക്കാറുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് നമുക്ക് രണ്ടു പേർക്കും ഇട്ട് പണി തന്നല്ലോ, ഇനി ലിയയ്ക്കും കൂടി ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് ലിയയുടെ ലിയയുടെ മുകളിൽ സോറി ലിയയുടെ മുഖത്ത് സുബിൻ്റെ തൊപ്പിയാന്ന് തോന്നുന്നു എനിക്ക്, അമ്മൂമ്മ എങ്ങനെയാണ് പറഞ്ഞത്. സുബിൻ്റെ തൊപ്പി എടുത്ത് ലിയയുടെ മുഖത്തിട്ട് കൊടുത്തു. ലിയയാണെങ്കിൽ അവിടെ ഇങ്ങനെ അനങ്ങാതിരിക്കുമായിരുന്നു. പിന്നെ ആണെങ്കിൽ അനങ്ങാതിരിക്കുന്ന കണ്ടിട്ട് എൻ്റെ അഖിൽ ചേട്ടന് വിഷമം. അതുകൊണ്ട് തന്നെ ലിയയുടെ വാലിൽ പോയി ഇങ്ങനെ പിടിച്ചു കൊടുക്കുമായിരുന്നു. അപ്പോഴത്തേന് ലിയയാണെങ്കിൽ തട്ടി മാറ്റും, പിന്നെ അഖിൽ ചേട്ടൻ ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നീടും ഇതുപോലെ തട്ടി മാറ്റും. ഇത്രയും ഒരു കുരുത്തക്കേട് പിടിച്ച ചെറുക്കനെ ഞാൻ കണ്ടിട്ടില്ല. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേന് ഇനി ചായ കുടിക്കാമല്ലോ എന്ന് പറഞ്ഞ് അമ്മൂമ്മ ചായയൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായ കുടിക്കുവാണ് അഖിൽ ചേട്ടൻ. എനിക്ക് തോന്നുന്നു ഈ സമയം കിടന്ന് ഉറങ്ങുവാണെന്ന് തോന്നുന്നു. അതോ അവിടെ ഇരിപ്പുണ്ടോ? അല്ല, ഉറങ്ങുമായിരുന്നു കേട്ടോ.
എന്തായാലും അമ്മൂമ്മ കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. അമ്മൂമ്മ ചായ ഇട്ട് തന്നിട്ടായിരുന്നു കുളിക്കാൻ പോയിരുന്നത്. കുറേ നേരം അവിടെ നിന്ന് ഇങ്ങനെയൊക്കെ നോക്കുമായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു അമ്മൂമ്മയുടെ ചെടികളുടെ ഒരു അടിപൊളി വീഡിയോ ഒന്നും കൂടെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അതെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും കുറേ ചെടികളുടെ ഫോട്ടോയും വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളായിരുന്നു. ഇനി ഇപ്പുറത്തെ സൈഡിലിരിക്കുന്ന ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. ഫ്രണ്ടിൽ കുറച്ച് പോർഷൻസിലുള്ള എല്ലാം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഈ ഒരു ചെടിയാണ് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. അതാണ് കണ്ടോ പുല്ലുകളെല്ലാം ഇങ്ങനെ ഇരിക്കുന്നത്. അതിനകത്ത് കണ്ടോ, ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയ റോസയാണ് കേട്ടോ. അതിനകത്ത് നിറയെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ചെടിയുടെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അമ്മൂമ്മ കുളിച്ചിട്ടൊക്കെ വന്നു. അമ്മൂമ്മയ്ക്ക് കുളിച്ച് കഴിഞ്ഞാൽ നിർബന്ധമുള്ള കാര്യമാണ്, അപ്പം തന്നെ അമ്മൂമ്മ തുണി കഴുകിയിടും. അത് പണ്ട് വർഷങ്ങളായിട്ടേ അങ്ങനെയാണെന്നാണ് അവിടെ ഉള്ളവരൊക്കെ പറയുന്നത്. പിന്നെ ആണെങ്കിൽ നിങ്ങൾ ആ അവിടെ ഒരു പ്ലാവ് നിൽപ്പുണ്ട് കേട്ടോ, അത് അമ്മൂമ്മ നട്ട് വെച്ചതായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ എല്ലാം ചീനി ഇച്ചിരി ചെറുതായിട്ട് അമ്മൂമ്മ നട്ടിട്ടുണ്ട്. അടുത്ത വർഷം അമ്മ വരുമ്പോഴത്തേന് ചീനി പുഴുകാമല്ലോ എന്ന് വെച്ചിട്ടാണ് ഇപ്പോഴേ നടുന്നത്. അതോ ഇനി ഉണക്കാൻ വേണ്ടിയിട്ടാണോ? ലീ ആണെങ്കിൽ എൻ്റെ കാലിൻ്റെ അടുത്ത് വന്ന് കിടക്കുവാണ്. അഖിൽ ചേട്ടൻ അവിടെ കിടന്ന് ഉറങ്ങുന്നത് കൊണ്ട് തന്നെ നമ്മൾ മുറ്റത്തിരിക്കുമായിരുന്നു. കിണറ്റിൻ്റെ മണ്ടയിൽ കയറി ഞാനും ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ അത്യാവശ്യം ഒരു ലോങ് ആയിട്ടുള്ള വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നീടുള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മുടെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Bye bye, tata, love you ഉമ്മ.